സ്ഥിരമായിട്ട് എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിനുള്ളിൽ ഗ്യാസ് വന്ന് നിറയുക, അതുമൂലം വയറ് വീർത്തിരിക്കുക. ഈ ഗ്യാസ് കയറാൻ കാരണം എന്താണ്? നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ വയറിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കുന്ന ഗ്യാസ് പൂർണ്ണമായിട്ടും ഇല്ലാതാകും? ഞാൻ Doctor Irene Shibu, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. ഈ വയറിനുള്ളിൽ ഗ്യാസ് വന്ന് നിറഞ്ഞു നിൽക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാരണമാണ് ഈ വയറിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ഗ്യാസ് വന്ന് നിറയുന്നത്. അപ്പം ആദ്യം തന്നെ ആ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്പർ വൺ, നിങ്ങൾ ഫുഡ് ഭയങ്കര തിടുക്കത്തിൽ കഴിക്കുന്നത്, സ്പീഡായിട്ട് കഴിക്കുക. പെട്ടെന്നൊന്ന് തിന്ന് തീർത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ചിലവർ കഴിക്കുന്നുണ്ടാവും. ഇങ്ങനെ കഴിക്കുമ്പം നിങ്ങൾ ഫുഡിനോട് കൂടി തന്നെ എയറും സ്വാളോ ചെയ്യുകയാണ്. ഇങ്ങനെ ഗ്യാസ് ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ ദഹനത്തിന് പ്രശ്നം വരികയും വയറിനുള്ളിൽ ഗ്യാസ് ഫോം ചെയ്യുകയും ചെയ്യും. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, നിങ്ങളിപ്പം അമിതമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പം, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പം സൊല്യൂബിൾ ഫൈബേഴ്സും ഉണ്ടാവും, ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. ഈ ഫൈബേഴ്സ് ദഹിക്കാതെ കിടക്കും. ദഹിക്കാതെ കിടക്കുമ്പം അവിടെ ഗ്യാസ് ഫോം ചെയ്യും. മൂന്നാമത്തെ ഒരു റീസൺ ആണ്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നതോടൊപ്പം തന്നെ ചിലപ്പം ചായ അല്ലെങ്കിൽ കോഫി കുടിക്കും. ഇപ്പം രാവിലെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചായയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അങ്ങനെ ഒരിക്കലും കഴിക്കാതിരിക്കുക. കാരണം നിങ്ങൾ ചായയോ കോഫിയോ ഈ ഫുഡിൻ്റെ കൂടെ കഴിക്കുമ്പം ദഹനം കറക്റ്റായിട്ട് നടക്കില്ല, അവിടെ ഗ്യാസ് ഫോം ചെയ്യും. നാലാമത്തെ ഒരു റീസൺ ആണ്, നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ്, വെള്ളം കുടിച്ചോണ്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ഉടനെ തന്നെ വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നേ വെള്ളം കുടിക്കുക, അത് പാടെ ഒഴിവാക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ദഹനം അവിടെ പ്രോപ്പറായിട്ട് നടക്കില്ല, അതിന് പകരം അവിടെ ഗ്യാസ് ഫോം ചെയ്യും. അഞ്ചാമത്തെ ഒരു റീസൺ ആണ്, നിങ്ങൾ രാത്രി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. വയറ് നിറച്ച് നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കുമ്പം ദഹന പ്രക്രിയ കംപ്ലീറ്റ് ആയിട്ട് നടന്നിട്ടുണ്ടാവില്ല, അതുമൂലം അവിടെ ഗ്യാസ് ഫോം ചെയ്യും. വേറൊരു റീസൺ ആണ് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്നത്. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ എയർ ഉള്ളിൽ ചെല്ലുകയും അത് ഗ്യാസ് ഫോം ചെയ്യുകയും ചെയ്യും. പിന്നെ ഒരു റീസൺ ആണ് ഫുഡ് കഴിച്ച ഉടനെ വ്യായാമം ചെയ്യുന്നത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഒരു രണ്ട് രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ മണിക്കൂറിന് ശേഷം മാത്രം നിങ്ങൾ exercise ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക, അല്ലാതെ ഫുഡ് കഴിച്ച ഉടനെ നിങ്ങൾ exercise ചെയ്യുമ്പം അതും ഗ്യാസ് ഫോർമേഷനിലേക്ക് ലീഡ് ചെയ്യും. ഇനി ചിലവർ പറയാറുണ്ട്, ജങ്ക് ഫുഡ് കഴിക്കുമ്പം, അതായത് പുറമേന്ന് ഫുഡ്, ഓയിലി ഫുഡ്, ഫാറ്റ് ഫുഡൊക്കെ കഴിക്കുമ്പം ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുന്നുണ്ടെന്ന്. കാരണം ഈ ഓയിലി ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സിൽ കൂടുതലായിട്ടും സ്പൈസസ് ചേർന്നിട്ടുണ്ട്. അതായത് എരിവ് അല്ലെങ്കിൽ മസാലയുടെ ടേസ്റ്റ്, കുത്തൽ, ഇതൊക്കെ ഗ്യാസ് ഫോർമേഷനിലേക്ക് ലീഡ് ചെയ്യുകയാണ് ചെയ്യുക. വേറെ ഒരു റീസൺ ആണ് ഫുഡ് ഇൻടോളറൻസ്. അതായത് ചിലർക്ക് ചില ഫുഡുകൾ അലർജി ആയിരിക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചിലർക്ക് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഫോർമേഷൻ നന്നായിട്ടുണ്ടാവും. അല്ലെങ്കിൽ വീറ്റ്, ബാർലി, ഇതൊക്കെ അവർക്ക് ഫുഡ് ഇൻടോളറൻസ് ആണെന്നാണ് നമ്മൾ പറയുക. അതായത് ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടും. അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് ഏതാണോ അലർജിക് ആയിട്ടുള്ള ഫുഡ്, ആ ഫുഡ് പാടെ ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഗ്യാസ് ഫോം ചെയ്താൽ നിങ്ങൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ, അതായത് ഫാസ്റ്റ് ആയിട്ടല്ല സ്ലോ ആയിട്ട് നടക്കുക. രണ്ടാമത്തേതാണ് നിങ്ങൾ ഡെയിലി exercise ചെയ്യുക. അതായത് ഗ്യാസിൻ്റെ ഫോർമേഷൻ കൂടുതലുള്ളവർ ദിവസവും ഒരു ഇരുപത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യണം. മൂന്നാമത്തേതാണ് ഒരു ചെറിയ പീസ് ഇഞ്ചി മോരും വെള്ളത്തിൽ ചേർത്തതിന് ശേഷം ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. അത് ഗ്യാസ് ഫോർമേഷനെ കുറയ്ക്കും. ഇനി ഞാൻ നെക്സ്റ്റ് പറയാൻ പോകുന്നത്, ഗ്യാസ് നമ്മുടെ ബോഡിയിൽ രണ്ട് സ്ഥലത്താണ് അടിഞ്ഞു നിൽക്കുന്നത്. ഒന്ന് ആമാശയത്തിലും രണ്ട് വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും ഇടയിലായിട്ടും ഗ്യാസ് ഫോം ചെയ്യും. ഈ ആമാശയത്തിലുള്ള ഗ്യാസ്, അതായത് നമ്മൾ ഫുഡ് കഴിച്ചു, അന്നനാളം വഴി ഫുഡ് ആമാശയത്തിലെത്തും. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആമാശയത്തിൽ എച്ച് സി എൽ, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് നമ്മുടെ ഈ ഫുഡിനെ കൺവേർട്ട് ചെയ്ത് എനർജി ആക്കിയിട്ട് ബോഡിയിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് ഫുഡ് ആമാശയത്തിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും ദഹന പ്രശ്നം ഉണ്ടെങ്കിൽ ഈ എച്ച് സി എൽ ആ ഒരു ടൈം ഈ ഒരു ഫുഡിനെ കൺവേർട്ട് ചെയ്യാൻ ലേറ്റ് ആക്കും. ആ സമയം ഫുഡ് നമ്മുടെ ആമാശയത്തിൽ തങ്ങി നിൽക്കുകയും അതുമൂലം നമ്മുടെ വയറ് വീർക്കുകയും ചെയ്യും. ഇങ്ങനെ വയറ് വീർത്ത് വരുമ്പോൾ നമ്മുടെ വയറിൻ്റെ മേളിലായിട്ട് ഡയഫ്രം ഉണ്ട്, ഒരു മസിലുണ്ട്. ആ മസിൽ പോയി തട്ടും. തട്ടുമ്പോഴാണ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ പലർക്കും ഈ ഒരു ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ഈ ഒരു പ്രശ്നം കാരണമാണ്. അതായത് ഗ്യാസ് വയറിൽ വന്ന് ബ്ലോട്ടഡ് ആയി നിൽക്കുമ്പം ഇത് നമ്മുടെ മസിലിനെ വന്ന് ടച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു ശ്വാസം മുട്ടൽ തോന്നിക്കുന്നത്. ഇനി രണ്ടാമത്തതാണ് വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഗ്യാസ്. ഇത് മെയിനായിട്ടും ഫ്ലാറ്റസ് ആയിട്ട്, അതായത് ഈ ഒരു കീഴ്വായുവായിട്ട് പോകുന്നതാണ് ഈ ഒരു ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പം ചിലർക്കൊരു ടെൻഡൻസി ഉണ്ടാവും, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ബാത്റൂമിലേക്ക് ഓടാനുള്ള ഒരു ടെൻഡൻസി. അതായത് പോയി കഴിയുമ്പോൾ ആശ്വാസം കിട്ടും, പക്ഷേ പോയി കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. ഈ വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഗ്യാസാണ് ഇങ്ങനെ കീഴ്വായുവായിട്ട് പോകുന്നത്. ഇനി ഗ്യാസ് ഫോം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ടെൻഷൻ അടിച്ചാണ്, ടെൻഷൻ എടുക്കുമ്പോൾ നിങ്ങൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് കൂടുകയുള്ളൂ. കാരണം ടെൻഷൻ ആവുന്ന സമയത്ത് നമ്മുടെ ബോഡി കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോണെ റിലീസ് ചെയ്യും. ഈ ഹോർമോൺ നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ടുണ്ടാക്കും. ഈ നീർക്കെട്ട് കാരണം ഗ്യാസിൻ്റെ ഫോർമേഷൻ കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആ ഒരു ടൈമിൽ നിങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുക. നെക്സ്റ്റ് ഒരു റീസൺ ആണ് നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് അസിഡിക് മീഡിയ ആണ്. H C L hydrochloric acid ഉള്ളത് കാരണം വയറിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു അസിഡിക് മീഡിയമാണ്. ആ അസിഡിക് മീഡിയത്തെ മാറ്റുന്ന തരത്തിലുള്ള ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് ഗ്യാസ് ഫോർമേഷനിലേക്ക് ലീഡ് ചെയ്യും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഓട്സ്, ക്യാബേജ് ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ അവിടെ പി എച്ച് ചേഞ്ച് ആവും. അപ്പം നിങ്ങൾ ആ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ദിവസവും രാവിലെ നിങ്ങൾ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വയറിനുള്ളിലെ ആ ഒരു മീഡിയം മെയിൻറ്റെയിൻ ചെയ്യാൻ, അതുവഴി ഈ ഗ്യാസിൻ്റെ ഫോർമേഷൻ കുറയ്ക്കാനും വളരെ ഉപകരിക്കും. ഇനി ഞാൻ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ വയറിനുള്ളിൽ ഗ്യാസ് കെട്ടിക്കിടക്കുന്നത് പൂർണ്ണമായിട്ടും മാറും. നമ്പർ വൺ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വാം വാട്ടർ കുടിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ഹാഫ് നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്തതിന് ശേഷം ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇത് ഗ്യാസ് റിലീസ് ചെയ്യാൻ സഹായിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പാണ് നിങ്ങൾ വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങളൊന്ന് സ്ട്രെച്ചിങ് exercise ചെയ്യുക. അതായത് നിങ്ങളുടെ ബോഡി ഒന്ന് ഒന്നെങ്കിൽ ഒന്ന് കൈ പൊക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ചിങ് ആയിട്ടുള്ള ഒന്ന് നടക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കാറ്റ് കൗ പൊസിഷൻ ഉണ്ട്, ആ പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്യാസ്, വയറിൽ കെട്ടി നിൽക്കുന്ന ഗ്യാസ് റിലീസ് ആവാൻ സഹായിക്കും. മൂന്നാമത്തത്, നിങ്ങൾ സ്ട്രെച്ചിങ് exercise ചെയ്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈസി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഓട്സ് ഓട്സ് ഒന്നെങ്കിൽ കുറുക്കി കഴിക്കുക, കഞ്ഞിയായിട്ട് കഴിക്കുക, ഇല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ബോയിൽഡ് എഗ്ഗ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതും അല്ലെങ്കിൽ നിങ്ങൾക്ക് പഴുത്ത പഴം കഴിക്കാം. ഇതൊക്കെ ഗ്യാസ് ഫോർമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. നാലാമത്തത്, നിങ്ങൾ പ്രോബയോട്ടിക്സ് കഴിക്കുക. അതായത് വയറിൻ്റെ ഉള്ളിൽ നല്ല ബാക്ടീരിയ കൂടാൻ പ്രോബയോട്ടിക്സ് നല്ലതാണ്. അതായത് ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തൈര്, അതുപോലെ യോഗേർട്ട്, പിന്നെ പെരിഞ്ജീരകം, പെരിഞ്ജീരകം ഇട്ടിട്ടുള്ള വെള്ളം ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, വീട്ടിലുണ്ടാക്കിയ തന്നെ പിക്കിള്, അച്ചാറ് ഒരു ചെറിയ എമൗണ്ട് കഴിക്കുന്നത് ഈ വയറിനുള്ളിലെ ഗുഡ് ബാക്ടീരിയാസ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾ പ്രോബയോട്ടിക് എടുത്തു. അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടതാണ് ബ്രീത്തിങ് exercise. ബ്രീത്തിങ് exercise ഈ ഗ്യാസ് ഫോർമേഷൻ ഉള്ളവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. അതായത് നിങ്ങളൊരു നാല് സെക്കൻഡ് എടുത്ത് ഇൻഹെയിൽ ചെയ്യുക, ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, ഒരു നാല് സെക്കൻഡ് പിടിച്ചു വെക്കുക, മെല്ലെ സാവധാനം റിലീസ് ചെയ്യുക. ഇത് നിങ്ങളൊരു പത്ത് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദിവസവും നിങ്ങൾ ഈ ഒരു അഞ്ച് സ്റ്റെപ്പ് രാവിലെ എഴുന്നേറ്റ് വന്നതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും ഗ്യാസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസമല്ല ചെയ്യേണ്ടത്, കറക്റ്റ് നിങ്ങളൊരു രണ്ടാഴ്ച ചെയ്യുക. ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കുറഞ്ഞു വരുന്നതായിട്ട് എന്തായാലും നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കുറവില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിക്കും. നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അത് നമ്മൾ ഓരോ വ്യക്തിയെ അനുസരിച്ചാണ് മെഡിസിൻ സെലക്ഷൻ എന്ന് പറയുന്നത്. ചിലർക്ക് ഗ്യാസ് ഫോം ചെയ്യുക, ചെറിയ ഭക്ഷണം, എന്തെങ്കിലും ചെറിയ ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറിൽ ഗ്യാസ് വന്ന് നിറഞ്ഞിരിക്കുന്നു പറയും. അല്ലെങ്കിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് ഗ്യാസായിട്ട് മാറും. അപ്പം എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ വയറിൽ ഗ്യാസ് ഫോം ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും നമ്മൾ കണക്കിലെടുത്ത് രോഗകാരണമാണ് ഫസ്റ്റ് നമ്മൾ കണ്ടെത്തുന്നത്. രോഗകാരണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആണ് ഇവിടെ നമ്മൾ ചികിത്സ നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നാണ് നമ്മളിവിടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം മെഡിസിൻസ് നമ്മൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു ഗ്യാസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ എന്തെങ്കിലും ചികിത്സകളോ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Irene Shibu, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.